ലോട്ടറി ഭാഗ്യം എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ലോട്ടറി അടിക്കുക എന്നത് അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കണം. വർഷങ്ങളായി ലോട്ടറി എടുത്തിട്ടും നൂറ് രൂപ പോലും അടിക്കാത്ത നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. എന്നാൽ ഒന്നിലേറെ തവണ ലോട്ടറി അടിച്ച ചിലരെയും നമുക്ക് കാണാം. ഇവിടെ ഇതാ കടം പറഞ്ഞു വാങ്ങിയ ലോട്ടറിയിലൂടെ കോടീശ്വരനായി മാറിയ ഒരാളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അയിലൂർ തിരുവഴിയാട് ചിറപ്പുറം വീട്ടിൽ സുലൈമാന്റെ മകൻ മജീദിനാണ് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ അടിച്ചത്. അതും പത്ത് രൂപ നൽകി ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കടം പറഞ്ഞ് വാങ്ങിയ ലോട്ടറികളിലൊന്നിലൂടെയാണ് ഭാഗ്യം എത്തിയത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മീൻ വിൽപ്പനക്കാരനായ മജീദ് പതിവ് പോലെ വിൽപ്പനയ്ക്ക് പോകുന്നതിന് മുമ്പാണ് ലോട്ടറി ടിക്കറ്റ് എടുത്തത്. പതിവ് പോലെ പത്ത് രൂപ അഡ്വാൻസ് നൽകി കേരള ഭാഗ്യക്കുറിയുടെ ഒരേ നമ്പറിലുള്ള അഞ്ച് ഫിഫ്റ്റി ഫിഫ്റ്റി ടിക്കറ്റുകളായിരുന്നു കഴിഞ്ഞ ദിവസം വാങ്ങിയത്. ലോട്ടറി വിൽപ്പനക്കാരൻ പരിചയക്കാരനായതുകൊണ്ട് തന്നെ ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മീൻ വിൽപ്പന കഴിഞ്ഞ് വരുമ്പോൾ തിരികെ നൽകും എന്നാണ് ധാരണ. കരിങ്കുളത്തെ ആർ ചെന്താമരയിൽ നിന്ന് വാങ്ങിയ എഫ് എക്സ് നാൽപ്പത്തൊൻപത് ഇരുപത്തിയേഴ് എഴുപത്തഞ്ച് നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഇതേ നമ്പറിലുള്ള മറ്റു നാല് ടിക്കറ്റുകൾക്ക് എണ്ണായിരം രൂപ വീതം സമാശ്വാസ സമ്മാനവും മജീദിന് തന്നെയാണ് ലഭിച്ചത്. ഇരുപത് വർഷമായി ലോട്ടറി എടുക്കുന്ന മജീദിന് നേരത്തെ ചെറിയ സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് ഇത്ര വലിയ തുക സമ്മാനമായി ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നെന്മാറയിലുള്ള ലോട്ടറി ഏജൻസിക്കാർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് സമ്മാന വിവരം ചെന്താമരയും മജീദും അറിയുന്നത്. സമ്മാനത്തുക എന്തു ചെയ്യണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നും ചെറിയ കടങ്ങളൊക്കെയുണ്ട്, അത് ആദ്യം വീട്ടണമെന്നും ലോട്ടറി ജേതാവ് അറിയിക്കുന്നു. മജീദിന്റെ ഭാര്യ ലൈല, മക്കൾ വിദ്യാർത്ഥികളായ Jaseena, Riyas, Jamseena. News desk, Oneindia Malayalam.